നമസ്കാരം, jans vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും യൂട്യൂബ് ചാനൽ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചാനലൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ആൾക്കാർ ചെയ്യും. ഇപ്പോൾ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടാവാം, എല്ലാവരും ആവാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഈ സബ് ചിലപ്പോൾ പുതിയ ആൾക്കാരിങ്ങനെ തുടങ്ങി ഒരു മുപ്പത്തഞ്ചാവും, നാൽപ്പത്, നാൽപ്പത്തഞ്ചാവും. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം സ്റ്റുഡിയോ കയറി നോക്കുന്ന സമയത്ത് സബ് കുറഞ്ഞിരിക്കുന്നതാണ്. അഞ്ചെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം, അങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും. അതിന് കാരണം എന്താണ് ആരും മനസ്സിലാക്കി അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. മെയിനായിട്ടുള്ള വിഷയം അത് ഞാനൊരു ട്രിക്ക് എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചിലും വെളിച്ചത്തിലും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിടത്തോളം ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാനൊരു പുതിയ ചാനലൊക്കെ തുടങ്ങി രണ്ട് മാസം ആവുന്നുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു രീതി വേണമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് കാര്യങ്ങളൊക്കെ തിരക്കി അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയുവാണെങ്കിൽ എനിക്കിതുപോലെ സബ് വരുന്നുണ്ട്. സബ് വരുമ്പോൾ ഇപ്പോൾ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ ഞാനും കയറി തിരിച്ചും ചെയ്യാറുണ്ട്. അപ്പോൾ കമൻറ്റാണ് മെയിൻ. അപ്പോൾ ആൾക്കാർ ആര് കമൻറ്റ് ചെയ്താലും നമ്മൾ തിരിച്ച് കമൻറ്റിൽ കൂടി കയറി അവർക്കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിക്ക് ചെയ്താലേ ആ സബ് നിലനിൽക്കത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആയി പോകും. അത് എൻ്റെ എന്നല്ല, എല്ലാവരുടെയും അങ്ങനെ തന്നെ. അതാണ് ആൾക്കാർ പറയുന്നത് സബ് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വീഡിയോ ഒരാൾ വാച്ച് ചെയ്യുന്നു. വാച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാവാം, ചിലപ്പം അല്ലാതെ ആവാം, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അയാൾ അദ്ദേഹം നമുക്ക് കമൻറ്റ് ചെയ്യുന്നു. ഈ കമൻറ്റ് സബ് ചെയ്തിട്ടായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്, എന്നിട്ടായിരിക്കും ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് വാച്ച് ചെയ്യുമ്പോൾ നമുക്കൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ട് അപ്പോൾ പുള്ളിക്ക് തിരിച്ച് ചെയ്യണമെന്നുള്ള ഇത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഓടിപ്പോയിട്ട് അവരുടെ പ്രൊഫൈലിൽ പോയിട്ട് ഒരു സബ് ചെയ്തിട്ട് പെട്ടെന്ന് തിരിച്ചിറങ്ങി പോരും. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ തിരിച്ച് പിൻ ചെയ്യുമ്പോൾ ഒരാൾ നമുക്ക് കമൻറ്റ് വഴി ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ട് നമുക്ക് സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ച് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മളവരെ പ്രൊഫൈലിൽ പോയിട്ട് അവരുടെ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്ത് വാച്ച് ചെയ്തിട്ട് വേണം ലൈക്കും കമൻറ്റും ചെയ്ത് സബും ചെയ്യണം. എന്നാലേ അത് പിന്നെ ആവത്തുള്ളൂ, പൂർത്തീകരിക്കത്തുള്ളൂ. പൂർത്തീകരിച്ചാൽ മാത്രമേ രണ്ടു പേർക്കും നിലനിൽക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം അത് ക്യാൻസലായി പോകും. അത് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോൾ അത് ക്യാൻസലായി പോകും. നമ്മളത് ശ്രദ്ധിക്കത്തില്ല. മനസ്സിലായോ?
അപ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് ട്രിക്കുകളുണ്ട്. ട്രിക്കുകൾ വരും ദിവസങ്ങളിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സ്റ്റഡി ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാവും തോന്നുന്നു. അപ്പോൾ നമുക്കൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് കൂടണമെന്നുണ്ടെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സബ് കൂടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് വഴിയേ പറ്റത്തുള്ളൂ. കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചും ആ കമൻറ്റിൽ പോയിട്ട് അവരുടെ പ്രൊഫൈൽ എടുത്തിട്ട് അവരുടെ വീഡിയോ ഓപ്പൺ ആക്കുക. വീഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം കമൻറ്റും സബും ലൈക്കും ചെയ്താലേ അത് നിലനിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ പറ്റിയ അനുഭവങ്ങളെ നിങ്ങളോട് ഞാൻ പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much watch ചെയ്ത എല്ലാവർക്കും.